ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാളെ ജൂലൈ 22 സഭ വിശുദ്ധ മഗ്ദലന മറിയത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം. 4 സുവിശേഷങ്ങളിലും പേര് പരാമർശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് വിശുദ്ധ മഗ്ദലന മറിയം. സ്ത്രീകളിൽ ആദ്യമായി യേശുവിനെ പിൻചെന്നവളാണ്. പരസ്യ ശുശ്രൂഷയിൽ സുപ്രധാന പങ്ക് വഹിച്ചവൾ, ധൈര്യമുള്ളവൾ, സമർപ്പിത, ഉത്തരവാദിത്വമുള്ളവൾ എന്നൊക്കെയും വിശുദ്ധ മഗ്ദലന മറിയത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാറുണ്ട്. സുവിശേഷത്തിൽ വിവരിക്കുന്ന പ്രകാരം യേശു തൊടുന്നത് വരെ 7 ഭൂതങ്ങളാൽ ബാധിച്ചവളും പലവിധമായ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടവളുമാണ് വിശുദ്ധ മഗ്ദലന മറിയം. ദൈവിക പദ്ധതിയിൽ ദൈവത്തിൻ്റെ തിരുനാമ മഹത്വത്തിന് ദൈവശക്തി വെളിപ്പെടുത്തേണ്ടതിന് പല സമയങ്ങളിലായി യേശു ക്രിസ്തു സൗഖ്യപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് വിശുദ്ധ മഗ്ദലന മറിയം. കുരിശിന്റെ സമീപേ നിന്നവരിൽ പേരെടുത്ത് പറഞ്ഞവരിൽ ഒരാളാണ് മഗ്ദലന മറിയം. വിവരിക്കുന്നത് യേശുവിൻ്റെ അമ്മയോടും പ്രിയശിഷ്യൻ യോഹന്നാനോടൊപ്പം മഗ്ദലന മറിയാമും അവിടെ ഉണ്ടായിരുന്നു. കർത്താവ് അതിവേദനപ്പെട്ട് ക്രൂശിൽ പിടയുമ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ, ആ തൃപ്പാദത്തിൽ നിൽക്കുവാനുള്ള ധൈര്യം അവൾക്ക് ലഭിച്ചത് കർത്താവ് അവളെ അഗാധമായി സ്നേഹിച്ചു. അതിന് പ്രതിഫലമായിട്ട് വിശുദ്ധ മഗ്ദലന മറിയം ആ ആഴമായ സ്നേഹം ഭയമില്ലാതെ അവിടെ കാണിക്കുകയാണ്. കരഞ്ഞും വിലപിച്ചും വിഷമിച്ചും അവൾ നിൽക്കുമ്പോഴും അവളുടെ ഉള്ളിൽ കർത്താവിനെ കുറിച്ചുള്ള സ്നേഹം തിളച്ചു മറിയുകയായിരുന്നു. താൻ ക്രൂശിൽ മരിച്ചു എന്ന് ബോധ്യമായപ്പോൾ അരിമത്യക്കാരൻ യോസഫും നിക്കോദിമോസും തൻ്റെ തിരുശരീരം എടുത്ത് കബറടക്കുവാനായിട്ട് പോകുമ്പോൾ അവരെ അനുഗമിക്കുന്നതും നമ്മൾക്ക് കാണാം. അവൾ അവിടെ എത്തി ശേഷം അവൾ തിരിച്ചു പോരുകയാണ്. യഹൂദരുടെ ആചാരപ്രകാരം ശരീരത്തിൽ സുഗന്ധം പൂശണം. അവൾ ആ സുഗന്ധവർഗമെല്ലാം ഒരുക്കി. വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഹൃദയം നിറയെ സ്നേഹവും കൈ നിറയെ സുഗന്ധവുമായി അവൾ ആ ഖബറിലേക്ക് പോവുകയാണ്. അവിടെയും അവൾക്ക് തീരാവേദന. അവിടെ യേശുവിൻ്റെ ശരീരമില്ല. തോട്ടക്കാരനോട് അവൾ കെഞ്ചുകയാണ്, യജമാനനെ, എൻ്റെ നാഥന്റെ ശരീരം നിങ്ങൾ എങ്ങോട്ടാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്? കാണിച്ചു തരൂ, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോകാമെന്ന്. എത്ര ധൈര്യമാണ്! ഇവിടെയാണ് സ്നേഹത്തിൽ ധൈര്യമുണ്ടെന്നും സ്നേഹത്തിന് ഭയമില്ല എന്നും നമ്മൾ വായിക്കുന്നത്. അവൾ ഓടുകയാണ് ശിഷ്യന്മാരോട് പറയാൻ. പത്രോസ് ശ്ലീഹായോടും യോഹന്നാൻ ശ്ലീഹായോടും ഓടിച്ചെന്ന് പറയുകയാണ്, യേശുവിൻ്റെ ശരീരം അവിടെ ഇല്ല എന്ന്. മൂവരും കൂടെ ഒന്നിച്ച് ഓടി വരുന്നു, കാണുന്നു, സത്യമാണെന്ന് മനസ്സിലാക്കുന്നു. അവർ ഇരുവരും തിരിച്ചു പോയെങ്കിലും മഗ്ദലമറിയം അവിടെ തന്നെ നിലകൊണ്ടു. അവിടെ യേശു പ്രത്യക്ഷനാകുകയാണ്. മറിയേ എന്ന് വിളിക്കുമ്പോൾ അവൾ ആ ശബ്ദം തിരിച്ചറിയുന്നു. റബൂനി എന്ന പ്രത്യുത്തരം പറയുന്നു. അവൾ സന്തോഷത്താൽ ഓടുകയാണ് യേശുവിൻ്റെ നിർദ്ദേശപ്രകാരം, നീ ചെന്ന് ശിഷ്യന്മാരോട് പറയുക, ഞാൻ സത്യമായി ഉയർത്തെഴുന്നേറ്റുവെന്ന്. അങ്ങനെ യേശുക്രിസ്തു സത്യമായി ഉയർത്തെഴുന്നേറ്റുവെന്ന് ശിഷ്യരോട് പറയുവാൻ തക്കവണ്ണം ഭാഗ്യം ലഭിച്ചവൾ, ആദ്യമായി കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പ്രഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും വിശുദ്ധയായ ഒരമ്മ തന്നെയാണ് വിശുദ്ധ മഗ്ദലന മറിയം. എത്രമാത്രം ഭാഗ്യമാണ് അവൾക്ക് ലഭിച്ചത്. തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ തന്നോടുകൂടെ നടന്നു, തൻ്റെ പീഡാനുഭവത്തിൽ സാക്ഷിയായി, തൻ്റെ ക്രൂശാരോഹണത്തിൽ തൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ തന്നെ നിലകൊണ്ടു, ക്രൂശുമരണത്തിന് സാക്ഷിയായി, തൻ്റെ ശരീരം എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിനെ ഭക്തിപൂർവ്വം അനുധാവനം ചെയ്യുവാനുള്ള ഭാഗ്യം ലഭിച്ചു. എല്ലാറ്റിനും ഉപരിയായി താൻ ഉയർത്തെഴുന്നേറ്റു എന്ന് സത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുവാൻ തക്കവണ്ണം എത്ര മനോഹരമായിട്ടാണ് യേശു അവളെ ഒരുക്കിയെടുത്തതെന്ന് നമ്മൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എത്രയോ വലിയ ഭാഗ്യം നമുക്കും. അന്ന് ഉയർപ്പ് ദിവസങ്ങളിൽ നമ്മൾ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം സത്യമായിട്ട് താൻ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ച് ഏറ്റു പറയുവാൻ തക്കവണ്ണം ഓരോ ദിവസവും, പ്രത്യേകിച്ച് നാളത്തെ പെരുന്നാളിൽ നമുക്ക് ധ്യാനിക്കാം. ആ സന്തോഷത്തിൽ, ആ ധൈര്യത്തിൽ, ആ ഉറപ്പിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവം അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മഗ്ദലന മറിയം ശേഷിപ്പ് 886 കോൺസ്റ്റാന്റിനോപ്പിളിലെ സെന്റ് ലാസറസ് മൊണാസ്ട്രിയിലെ ചർച്ചിൽ അടക്കം ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. ആ വിശുദ്ധയുടെ മധ്യസ്ഥം നമുക്ക് എന്നും കോട്ടയായിരിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും ഈ വിശ്വാസത്തിൽ, ഈ ധൈര്യത്തിൽ, കർത്താവിനോടുള്ള അതീവ ആഴമായ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ തക്കവണ്ണം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.